ഒരു തലവേദന എന്ന് നിസ്സാരമായി കാണുന്നുണ്ടെങ്കിലും മൈഗ്രെയിൻ ലൈഫിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വളരെ വലുതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പതിനഞ്ചിനും അൻപത് വയസ്സിനും ഇടയിലാണ് മൈഗ്രെയിൻ കൂടുതലായും കാണുന്നത്. പഠനം, കരിയർ, ഫാമിലി, അങ്ങനെ ലൈഫിലെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഏജ് ഗ്രൂപ്പുമായി റിലേറ്റഡ് ആണ്. റിക്കറന്റ് ആയി തലവേദന വരുമ്പോൾ പല ആളുകൾക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഫാമിലിയിൽ പല ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനോ പുറത്തേക്ക് പോകാനോ ആളുകളെ ഫേസ് ചെയ്യാനോ ബുദ്ധിമുട്ടാവുന്നു എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. സോ പേഴ്സണലി മാത്രമല്ല, പ്രൊഫഷനെയും സോഷ്യൽ ലൈഫിനെയും മൈഗ്രെയിൻ സ്വാധീനിക്കാറുണ്ട്. ആറ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഹിറ്റ് സിക്സ് അഥവാ ഹെഡേക്ക് ഇമ്പാക്ട് ടെസ്റ്റ് സിക്സ് ഉപയോഗിച്ച് തലവേദന ഒരാളുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന സ്വാധീനം എത്രത്തോളമാണെന്ന് കണ്ടെത്താൻ കഴിയും. കൃത്യമായ ഹോമിയോപ്പത്തിക് മെഡിസിൻസ് കഴിക്കുന്നതിനോടൊപ്പം ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ കൂടെ ലൈഫ് സ്റ്റൈലിൽ ഫോളോ ചെയ്യുന്നവരിൽ ഹെഡേക്ക് ഇമ്പാക്ട് ടെസ്റ്റ് അനലൈസ് ചെയ്യുമ്പോൾ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യുന്നതായി കാണാറുണ്ട്. മൈഗ്രെയിനിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.